ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്ന ടാബിയുമായി ബന്ധപ്പെട്ട ഒരുപാട് ആൾക്കാർക്കുള്ള ഡൗട്ടാണ്, tabby നമുക്കിങ്ങനെ പൈസ തരുമ്പോൾ ടാബിക്ക് എന്താണ് അതുകൊണ്ടുള്ള ലാഭം എന്നുള്ളതാണ്. നമുക്കിപ്പോൾ ഒരു 1000 ദിർഹംസിന് സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു 1000 ദിർഹംസ് തരുന്നു, ഒരു പലിശയും ഒരു ഒന്നും മേടിക്കാതെ അവർ 1000 ദിർഹംസ് നമ്മൾ തിരിച്ചടക്കുന്നു. ഈ 1000 ദിർഹംസ് നമുക്ക് തന്നു, നമ്മളതേ 1000 തിരിച്ചടക്കുമ്പോൾ നമുക്കൊരു കടം തരികയാണ്. അതും 4 മാസത്തെ അടവിന് ഒരു രൂപ പോലും ഒരു എക്സ്ട്രാ എടുക്കുന്നില്ല. പിന്നെ എന്താണ് ടാബിക്ക് ഇതുകൊണ്ടുള്ള ലാഭം എന്നാണ് പലരുടെയും ഡൗട്ട്. ഓക്കെ, 4 മാസത്തിന് കൂടുതൽ ഇപ്പോൾ 6 8 മാസം അല്ലെങ്കിൽ 12 മാസമൊക്കെ നമ്മൾ ഇൻസ്റ്റാൾമെന്റ് ഇടുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഈടാക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അതിൽ ഒരു ലാഭം ഉണ്ടെന്ന് വിചാരിക്കുക. ഈ ആളുകൾ ആരും ആ ഒരു 4 മാസത്തിൽ കൂടുതൽ എടുക്കുന്നില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ എല്ലാവരും 4 മാസം മാത്രം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കമ്പനി അടച്ചുപൂട്ടണ്ടേ, ഇവർക്കുള്ള ലാഭം എന്താ? അപ്പോൾ അതിൻ്റെ ചെറിയൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം. മിഡിൽ ഈസ്റ്റിലെ ലക്ഷക്കണക്കിന് ആൾക്കാർ, മില്യൺ കണക്കിന് ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഈ tabby എന്നുള്ളത്. അവരുടെ ദൈനംദിന സാമ്പത്തിക കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ അവരെ സഹായിക്കുന്ന ഒരു ആപ്പും കൂടിയാണ്. കാരണം നമ്മുടെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ലാതെ തന്നെ ഒരു എന്തെങ്കിലും വാങ്ങാനോ എന്ത് കാര്യത്തിനും ഇപ്പോൾ tabby എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ലക്ഷക്കണക്കിന് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. നമ്മൾ tabby ഇൻസ്റ്റാൾ ചെയ്തിട്ട് ടാബിൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ടാബിൽ നമ്മളൊരു കാർഡ്, ബാങ്ക് കാർഡ് ഇതിൽ എന്ത് ചെയ്യണം, ആഡ് ചെയ്യണം. ഒരു നമ്മളെ പേയ്മെന്റ് മെത്തേഡായിട്ട് ഒരു കാർഡ് ആഡ് ചെയ്യണം. ഒരു കാർഡ് ഇതിൽ ആഡ് ചെയ്യണമെങ്കിൽ ഒരു ദിർഹംസ് ആ കാർഡിൽ നിന്ന് ഇവർ ഈടാക്കും. ഇപ്പോൾ നമ്മളൊരു രണ്ടും മൂന്നും ബാങ്ക് കാർഡ് ആഡ് ചെയ്യണമെങ്കിൽ 3 ദിർഹംസ് ആഡ് ചെയ്യും. ഇനി വേണ്ട, ഒരെണ്ണം ആഡ് ചെയ്യുക എന്ന് തന്നെ വിചാരിക്കുക, 1 ദിർഹംസ് ഈടാക്കും. അങ്ങനെയാണെങ്കിൽ 1 ലക്ഷം ആൾക്കാരുണ്ടെങ്കിൽ 1 ലക്ഷം ദിർഹംസ് അവർക്ക് വന്നു. ഈ 10 ലക്ഷം ആണെങ്കിൽ 10 ലക്ഷം ദിർഹംസ്. അപ്പോൾ ദശലക്ഷക്കണക്കിനാണ് ആൾക്കാർ ഇത് യൂസ് ചെയ്യുന്നത്. അപ്പം അത്രയും ദിർഹംസ് ഇവരെ അക്കൗണ്ടിലേക്ക് വന്നു. അതൊന്ന്. ഇനി ഈ ഒരു ദിർഹംസ് കംപ്ലീറ്റ് ഇവർ ഈടാക്കണതാണോ, ഇനി അതിൻ്റെ എന്തെങ്കിലും ഒരു ഇത്ര ശതമാനം ആ ബാങ്കിന് ഉണ്ടോ, അത് കൃത്യമായിട്ട് എനിക്കറിയില്ല. എന്നാലും നമ്മുടെ നിന്ന് ആ കാർഡ് ആഡ് ചെയ്യുമ്പോൾ പൈസ ഈടാക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദിർഹംസ് വെച്ചിട്ട് അങ്ങനെ അവർക്ക് വലിയൊരു എമൗണ്ട് ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട്. രണ്ട്, 50,000-ത്തിലധികം അതായത് വേൾഡിൽ പേരുള്ള വലിയ കമ്പനികൾ, സാംസങ്, ആമസോൺ, IKEA, അങ്ങനെ ഒരുപാട് പേരുള്ള വലിയ ബ്രാൻഡുകൾ ഇവരായിട്ട് എന്തുണ്ട്, ലിങ്ക് ഉണ്ട്. അത് മാത്രമല്ലാത്ത ഒരുപാട് സ്റ്റോറുകളും, ചെറിയ ചെറുകിട സ്റ്റോറുകളും ചെറിയ ഷോപ്പുകളും എല്ലാവരും. ഇപ്പം നമ്മുടെയൊക്കെ ഒരു ഷോപ്പ് ഉണ്ടെങ്കിൽ ഈ tabby നമുക്ക് വെക്കാൻ പറ്റും. അത് വെക്കുന്നതിന് എന്തുണ്ട്, അതിൻ്റെതായ ഒരു ഫീ നമ്മൾ കൊടുക്കേണ്ടി വരും. ഇതൊക്കെ ആണ് ഈ ടാബിൽ നിന്ന് ഇവർക്ക് കിട്ടുന്ന ലാഭം. അപ്പോൾ നാലടവിനിപ്പം നമ്മളൊരു സാധനം നമുക്ക് എടുത്ത് തന്നാൽ പോലും ഈ നാലടവായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സ്റ്റോറുകളുണ്ട്. നമ്മൾ നൂണിൽ നിന്ന് പർച്ചേസ് ചെയ്യും, ആമസോണിൽ നിന്ന്, അല്ലെങ്കിൽ വേറെ സ്ഥലങ്ങളിലൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ എന്തുണ്ട്, ആ സ്റ്റോറുകളുമായിട്ട് tabby ലിങ്കാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെതായ പൈസ ഈ സ്റ്റോറുകൾ എന്ത് ചെയ്യണം, ഇവർക്ക് കൊടുക്കേണ്ടി വരും. ഇനി ഇപ്പോൾ tabby പ്ലസ് ഉണ്ട്, 49 ദിർഹംസ് നമ്മൾ മാസം ടാബിക്ക് കൊടുക്കണമെങ്കിൽ എവിടുന്ന് പോലും ഏത് ഗ്രോസറി പോയാലും നമ്മൾ പർച്ചേസ് ചെയ്താൽ അത് നാലായിട്ട് ഓട്ടോമാറ്റിക് സ്പ്ലിറ്റ് ആവും. അപ്പോൾ അത് ടാബിയായിട്ട് ലിങ്കുള്ള സ്റ്റോറുകളല്ല. നമ്മൾ ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഫുഡ് കഴിക്കുന്നു, അവിടെ കാർഡ് പേയ്മെന്റ് ഉണ്ട്. ടാബിയിൽ tabby കാർഡ് വെച്ചിട്ട് നമ്മൾ പേയ്മെന്റ് ചെയ്യുന്നു. ആ റെസ്റ്റോറൻറ്റ് ടാബിയായിട്ട് ലിങ്കില്ല. പക്ഷേ അങ്ങനെ tabby payment ചെയ്ത് സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ മാസം 49 വേറെ മേടിക്കുന്നുണ്ട് ഒരാളെ നിന്ന്. അതും അവർക്ക് കിട്ടുന്ന ഒരു വലിയൊരു എമൗണ്ട് ആയിരിക്കും. നമ്മൾ ഒരാളെ എമൗണ്ട് വെച്ചിട്ട് നോക്കണ്ട, ലക്ഷക്കണക്കിന് ആൾക്കാർ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അത്രയും ലക്ഷക്കണക്കിന് പൈസയാണ് ഇവർക്ക് വരുന്നത്. ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, പുതിയ പുതിയ ആൾക്കാർ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് നമ്മൾ പ്രത്യക്ഷത്തിൽ ഇവർക്കുള്ള ലാഭം. ഇനി ഇവർ എടുക്കുന്ന ഇൻട്രസ്റ്റുകൾ, ഇപ്പോൾ നാലടവിന് തന്നെ നമ്മൾ എടുത്തു, പക്ഷെ നാലടവ് അടക്കാൻ പറ്റില്ല, നമ്മൾ ആ ഡേറ്റ് തെറ്റിപ്പോയാൽ അതിന് ഫൈൻ കൊടുക്കേണ്ടി വരും. അതെല്ലാം നമ്മൾ നാലടവല്ല തന്നെ 6ഓ 8ഓ 12ഓ ഒക്കെ എടുക്കുകയാണെങ്കിൽ അതിന് ഓൾറെഡി അവർ ഇൻട്രസ്റ്റ് പറയുന്നുണ്ട്, ആ ഇൻട്രസ്റ്റും ഇവർക്ക് കിട്ടും. സ്റ്റോക്ക് മാർക്കറ്റിൽ തന്നെ അവർക്ക് വലിയ വാല്യൂ വന്നിട്ടുണ്ട് ഇപ്പോൾ tabby. അവരൊരു വലിയൊരു കമ്പനിയായിട്ട്, ഒരു വലിയ ബിസിനസ് കമ്പനിയായിട്ട് മാറിയിരിക്കുകയാണ് ഈ tabby മിഡിൽ ഈസ്റ്റിൽ മാത്രമാണെങ്കിൽ പോലും. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ വിചാരിക്കും ഇവർക്ക് എന്താ ലാഭം, നമുക്ക് പൈസ തരണമെന്ന്. എന്നാൽ ഒരു ലാഭമില്ലാത്ത ഒരു കമ്പനി ഇതിനെ പറ്റി ഇറങ്ങില്ല, ഒരു കമ്പനി വളരില്ല. അവർക്ക് പൈസ വരുന്നത് കൊണ്ട് തന്നെയാണ് വളരുന്നത്. അപ്പം ഇത് വലിയ രീതിയിൽ ടാബിയെ കുറിച്ച് ചിന്തിക്കുന്നവർക്കുള്ളതല്ല. നോർമലി സാധാരണക്കാരനായിട്ടുള്ള ഒരാൾ ടാബിയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അറിഞ്ഞിരിക്കുക ഇതാണ് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ. പല ആൾക്കാരും എന്നോട് ചോദിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം ഒരാൾ കമൻറ്റ് ചെയ്തു തന്നെ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമുക്കങ്ങനെ പൈസ തരുന്നതുകൊണ്ട് ടാബിക്ക് എന്താ ലാഭം എന്നാണ് ചോദിക്കണത്. അപ്പോൾ ഒരു ലാഭമില്ലാത്തൊരു കമ്പനി ഇതിന് നിൽക്കും. അപ്പോൾ അദ്ദേഹം വിചാരിക്കണത് പലിശ ഉണ്ടെന്നാണ്. പലിശ അല്ല, നാല് തവണ അടക്കണമെങ്കിൽ പലിശ അല്ല. പക്ഷെ പിന്നെന്താ അവർക്ക് ലാഭം? ഇതൊക്കെ തന്നെയാണ് അവരുടെ ലാഭം. അപ്പോൾ അതൊന്ന് ചെറിയൊരു ഇൻഫർമേഷൻ തരാൻ വേണ്ടിയിട്ടാണ് ടാബിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും വരുന്നതാണ്. Okay, bye.